പോൾ ഓഫ് പോൾസ് വരുന്നുണ്ട്. The Paul of പോൾസിൽ ഭൂപീന്ദർ ഹൂഡ സംസാരിക്കുന്നുണ്ട്. ഹൂഡ പറയുന്നു, "Congress is coming back to power." The Congress അധികാരത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നാണ് ഈ എക്സിറ്റ് പോളിനോട് പൂർണ്ണമായി പ്രതീക്ഷ അർപ്പിച്ചു. അത് സാധാരണഗതിയിൽ എക്സിറ്റ് പോളുകൾ വരുമ്പോഴേക്കും രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത് വോട്ടെണ്ണൽ വരട്ടെ, അപ്പോൾ നോക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഹൂഡ അങ്ങനല്ല. ഹൂഡ കോൺഫിഡൻസോടുകൂടി, ആത്മവിശ്വാസത്തോട് പറയുന്നു, ദ സംസ്ഥാനത്തേക്ക് കോൺഗ്രസ് തിരികെ ബാക്ക് ടു പവറിലേക്ക് വരുന്നു എന്ന് ഹൂഡ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. അതിന് പ്രധാന കാരണം ഹൂഡ തന്നെയാണ് ഈ പറഞ്ഞ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഇതിപ്പോൾ ആ ഫോഗട്ടിന്റെ സ്വീകരണ റാലി അവിടെ ഒളിമ്പിക്സിൽ അവിടെ കണ്ണുനീരുമായി വന്ന ഇവിടെ ഇറങ്ങിയ ഫോഗട്ടിനെ സ്വീകരിക്കാൻ ആ നീക്കങ്ങൾ നടത്തി ഹൂഡയാണ് എന്ന് കൃത്യമായ സൂചനകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഹൂഡ ആദ്യം പോയി ഫോഗട്ട് ആദ്യം പോയി കാണുന്നത് ഹൂഡയാണ്. അതിനുശേഷമാണ് അവരുടെ ഗ്രാമത്തിലേക്ക് ഫോഗട്ട് പോയത് എന്ന് പറയുമ്പോൾ അതിൽ ഉറപ്പായും കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജി ഈ പറയുന്ന കായിക താരങ്ങളെ കൂടെ നിർത്തും, അതിനുശേഷം പെട്ടെന്ന് അവരെ പാർട്ടിയിലേക്ക് എടുക്കുന്നു, അവരെ സ്ഥാനാർത്ഥികളാക്കുന്നു. അപ്പോൾ ഈ സ്ട്രാറ്റജിയൊക്കെ ഹരിയാനയിൽ എന്തായാലും 100% എണ്ണയിട്ട് യന്ത്രം പോലെ പ്രവർത്തിച്ച, തന്ത്രങ്ങൾ കൃത്യമായി വർക്കൗട്ട് ചെയ്ത, ഈ പറഞ്ഞ ജാതി സമവാക്യങ്ങളിൽ വളരെ കൃത്യമായി സൂക്ഷ്മ ഇടപെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള ഇപ്പോൾ സ്ഥാനാർത്ഥികളിലൊക്കെ ഈ പറയുന്ന ജാട്ട് മേഖലയിലെ സ്ഥാനാർത്ഥികൾക്ക് ഒരുപാടധികം കോൺഗ്രസിന്റെ ആ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ജാതി അത്രമേൽ സങ്കീർണമായ സാഹചര്യമുള്ള സംസ്ഥാനമാണ് ഹരിയാന. ആ സങ്കീർണമായ ജാതി വ്യവസ്ഥകളിൽ, ജാതി സമവാക്യങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയമായി സൂക്ഷ്മ ഇടപെട്ടു. ആ സൂക്ഷ്മത എന്തായാലും എക്സിറ്റ് പോളുകൾ ഇങ്ങനെയാണെങ്കിൽ അപ്പോഴും പറയാനുള്ളത് എക്സിറ്റ് പോളുകളാണ്. ഒരു കാലത്ത് നമ്മൾ ഇതിനെ ആധികാരികമെന്ന് കരുതിയിരുന്നവരാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഇതിന്റെ ആധികാരികതയൊക്കെ നമുക്ക് വലിയ ക്രെഡിബിലിറ്റി ചോദ്യം ബാക്കിയായി ഇപ്പോൾ നിൽക്കുകയാണ്. എന്തായാലും നിലവിലുള്ള അവസ്ഥ ഇതാണ്. നിലവിലുള്ള അവസ്ഥ ഇനിയിപ്പോൾ വരാനുള്ളത് ആക്സിസ് my ഇന്ത്യയുടെ സർവേയാണ്. നിലവിൽ സി വോട്ടറിന്റെ ജമ്മു കാശ്മീരിലെ NC അതിന്റെ സി വോട്ടർ പറയുന്ന NC Congress ഒക്കെ 40 മുതൽ 48 സീറ്റുകളുമായി ജമ്മു കാശ്മീർ അധികാരത്തിലേക്ക് എന്നുള്ളതാണ് സി വോട്ടറിന്റെ സർവേ. BJP ആവട്ടെ 27 മുതൽ 32 സീറ്റ് വരെ ഒതുങ്ങുന്നു. PDP 6 മുതൽ 12, മറ്റുള്ളവർ 6 മുതൽ 11. സി വോട്ടറിന്റെ അവർ ജമ്മു മേഖല ആദ്യം, അതിനുശേഷം കാശ്മീർ മേഖല എന്ന കണക്കുകൾ വന്നു. ആദ്യ ജമ്മു മേഖലയിൽ BJPക്ക് നേട്ടമുണ്ടായി, കാശ്മീർ മേഖലയിൽ കോൺഗ്രസ് നേട്ടമുണ്ടായി. രണ്ടും കൂടി ചേർക്കുമ്പോൾ NC Congress സഖ്യം 90 സീറ്റുകളിൽ 40 മുതൽ 48 സീറ്റുകൾ വരെ, BJP സഖ്യം 27 മുതൽ 32 സീറ്റുകൾ വരെ, മറ്റുള്ളവർ 6 മുതൽ 12, അതിനുശേഷം 6 മുതൽ 11. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി അവിടെ കോൺഗ്രസ് ആകുമോ നാഷണൽ കോൺഗ്രസ് ആകുമോ എന്ന ചോദ്യമൊക്കെ അവിടെയുണ്ട്. അവിടെയും ഇപ്പോഴും ഒരു ഹങ് അസംബ്ലിക്കുള്ള പോസിബിലിറ്റി ചാൻസ് സാധ്യത അവിടെ ജമ്മു കാശ്മീരിലുണ്ട്. വിജയമാറിന് വരാനുള്ളത് ആക്സിസ് my ഇന്ത്യയാണ്.
ആക്സിസ് my ഇന്ത്യയുടെ കണക്കുകൾ ഇപ്പോഴും പ്രദീപ് ഗുപ്ത നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബ് ചാനലിൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ അവരവരുടെ സാമ്പിൾ സൈസും അത്തരം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ കണക്കുകളിലേക്ക് അവർക്ക് ഇനിയും വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതുവരെ വന്ന കണക്കുകൾ നമ്മൾ ആകെ നോക്കുമ്പോൾ ജമ്മു കാശ്മീരിൽ ഒരു ഹങ് അസംബ്ലിയുടെ സാധ്യത സജീവമാണ്.
ഒരു പക്ഷേ വളരെ നാരോ മാർജിനിൽ കോൺഗ്രസിന് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്ന് സി വോട്ടർ പറയുന്നു. പക്ഷേ അത് എത്രത്തോളം സ്റ്റേബിളായ കണക്കാണ് എന്നറിയില്ല. നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ അവിടെ. ഹരിയാനയിൽ കോൺഗ്രസിന് മുൻതൂക്കമുണ്ട്, അവർ അധികാരത്തിലേക്ക് വരും. കേവല ഭൂരിപക്ഷം മറികടന്ന് സർക്കാർ രൂപീകരിക്കാൻ ഹരിയാനയിൽ കോൺഗ്രസിന് കഴിയും എന്നതാണ് ഇതുവരെ വന്ന കണക്കുകളാകെ വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഏതാണ്ട് ഒരു ഹങ് അസംബ്ലിയാണ്. ജമ്മു മേഖലയിൽ BJPയുടെ സ്വാധീനം ഇപ്പോഴുമുണ്ട്. കാശ്മീരിലേക്ക് പോകുമ്പോൾ, വാലിയിലേക്ക് പോകുമ്പോൾ അവിടെ നാഷണൽ കോൺഫറൻസിനും കോൺഗ്രസിനും അവരുടെ സ്വാധീന ശക്തികൾ നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഇതാണ് ജമ്മു രണ്ട് റീജിയനായി തിരിക്കുമ്പോഴുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ വന്നിട്ടില്ല. കാശ്മീരിലെ പ്രൊജക്റ്റഡ് എന്താണ് വോട്ട് ഷെയർ നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് 41% BJPക്ക് അവിടെ 3%, PDPക്ക് 17%, മറ്റുള്ളവർക്ക് ഏതാണ്ട് 39%. ഈ മറ്റുള്ള 39% പിടിക്കുന്ന സീറ്റുകളാണ്, അതായത് വാലിയിലാണ് ഞാൻ പറയുന്നത്, കാശ്മീരിലാണ് ഞാൻ പറയുന്നത്. അവിടെ ഈ 39% വോട്ടുകൾ പിടിക്കുന്ന അതേഴ്സ് ഒരു ക്രൂഷ്യൽ ഫാക്ടർ ആവും. ജമ്മുവിൽ ഈ BJP ആയിരുന്നു സ്വാധീനമെങ്കിൽ വാലിയിലേക്ക് വരുമ്പോൾ അവിടെ കോൺഗ്രസിന്, നാഷണൽ കോൺഫറൻസിന് സ്വാധീനമുണ്ടാക്കുന്നു. PDP അവിടെ വാലിയിൽ അവരുടെ ശക്തി കേന്ദ്രമാണ്. അവിടെ വലിയ ക്ഷീണം അവർക്ക് സംഭവിക്കുന്നില്ല. ഏതാണ്ട് 17% വോട്ട് അവർക്ക് നേടാൻ കഴിയുന്നുണ്ടെന്നാണ് സി വോട്ടർ പറയുന്നത്. പക്ഷെ അപ്പോഴും ഈ എഞ്ചിനീയർ റഷീദ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടുണ്ടാക്കുന്ന ഒരു സ്വാധീനം 39% വോട്ട് അവിടെ പിടിക്കുന്നുണ്ട്. അത് എത്ര സീറ്റായി മാറുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ജമ്മുവിൽ എന്തായാലും ജമ്മു കാശ്മീർ ഈ പറയുന്ന കൗണ്ടിംഗ് ഡേയിലെ ഒരു കൗതുകമായിരിക്കും. ഹരിയാന ഏകപക്ഷീയമായി കോൺഗ്രസിന് അനുകൂലമാകുമ്പോൾ ജമ്മു കാശ്മീരിൽ അവസാനം വരെ അത്തരം ഒരു ഫൈറ്റിന്റെ മൂഡ് നിലനിൽക്കുന്നു.
ദാ വിജയകുമാർ, ദൈനിക് ഭാസ്കർ ഒരു കണക്കോട് വരുന്നുണ്ട്.